നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
വേങ്ങര മണ്ഡലം MSF സമ്മേളനത്തിന് നാളെ തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 4 ദിവസങ്ങളിലായാണ് സമ്മേളനം നടക്കുക. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് ഇരിങ്ങല്ലൂർ കോട്ടപ്പറമ്പിൽ നിന്ന് എം എം കുട്ടിമാലുവിൽ നിന്ന് പതാക സ്വീകരിച്ച് പതാക ജാഥ തുടങ്ങും. തുടർന്ന് 5 മണിക്ക് പ്രസിഡന്റ് എം കെ നിഷാദ് പതാക ഉയർത്തും. തുടർന്ന് വിദ്യാർത്ഥി നേതാക്കളുടെ സംഗമം നടക്കും. 16-ന് വെള്ളിയാഴ്ച 3 മണിക്ക് 15 വയസ്സുള്ളവരെയുള്ള വിദ്യാർത്ഥികളുടെ സംഗമം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി MLA ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയാകും. 17-ന് ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന തലമുറ സംഗമത്തിൽ MSF മുൻ സംസ്ഥാന ഭാരവാഹികളായ ടി വി ഇബ്രാഹിം MLA, Vallanchira Muhammad Ali എന്നിവർ സംസാരിക്കും. 18-ന് ഞായറാഴ്ച രാവിലെ 8:30 മുതൽ ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിവിധ സെഷനുകളിലായി സംസ്ഥാന MSF president P K Nawaz, B J Vincent, Anas Edathodika, P C Saifuddin, Bilal Muhammad, Srikanth Kottakkal, Shahala Parappan, V S Rajith, K M Shafi, Safwan Pullani എന്നിവർ സംസാരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
സംഘടിപ്പിക്കപ്പെടുന്നത്. നിയോജക മണ്ഡലം MSF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായൊരു പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നു. നാളെ വൈകുന്നേരം പതാക ഉയർത്തലോടുകൂടി അത് തുടക്കം കുറിക്കാൻ പോവുക. അതിനുശേഷം ലീഡേഴ്സ് മീറ്റ് ഉണ്ട്, ബാലകേരളം പരിപാടിയുണ്ട്, പ്രതിനിധി സമ്മേളനങ്ങളുണ്ട്, അതുപോലെ ഗസൽ പരിപാടി. ഇങ്ങനെ 4 ദിവസം നീണ്ടു നിൽക്കുന്ന വിപുലമായ സമ്മേളന പരിപാടികളാണ്. അനേകം ലീഡേഴ്സും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റു കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ബഹുമാന്യ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ വിവിധ സെക്ഷനുകളിൽ ഉദ്ഘാടന പരിപാടികളിലും മറ്റു കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് വിപുലമായൊരു സമ്മേളനമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ MSFന്റെ ഭാരവാഹികളുണ്ട്, അവർ പറയും. ഇങ്ങനെയുള്ള സമ്മേളനമാണ് വേങ്ങരയിൽ വിപുലമായ സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്.
ശേഷം 5 മണിക്ക് നമ്മുടെ സമ്മേളന ഗ്രൗണ്ടിൽ വെച്ചിട്ട് പതാക ഉയർത്തും. അതിനുശേഷം മത രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുടെ ഒരു പാനൽ ഡിസ്കഷനാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട അതിന്റെ വ്യാപനം തടയൽ മാർഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷനാണ് ആ സെഷനിൽ ഉദ്ദേശിക്കുന്നത്. അത് 15-ാം തീയതി പ്രോഗ്രാം അതോടുകൂടി അവസാനിക്കും. 16-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് വർണ്ണപ്പട്ടം എന്ന പേരിൽ ബാലകേരളം, അതായത് 15 വയസ്സിന് താഴെയുള്ള 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് വർണ്ണപ്പട്ടം എന്ന പേരിൽ ബാലകേരളം വിദ്യാർത്ഥി സംഗമം നടക്കുന്നത്. അത് പ്രിയപ്പെട്ട കുഞ്ഞാലി സാഹിബാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ മുഖ്യാതിഥിയായി പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുക്കും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ താരമായിട്ടുള്ള ഹിസാൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് കൂടി അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഷഫീഖ് മാസ്റ്റർ അതിലൊരു സെഷൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അതുപോലെ തന്നെ വർണ്ണ ശലഭങ്ങളെ തീർക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ പിന്നെ ഒരു ബബിൾ ഷോ, ബബിൾസിന്റെ ഒരു ഷോ കൂടി, ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ബബിൾ ഷോ കൂടി അതിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അതാണ് രണ്ടാമത്തെ ദിവസം നടക്കുന്ന പ്രോഗ്രാം.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ പി കെ അസ്ലു, MSF മണ്ഡലം president N K Nishad, general secretary Salman Kadampot, ഭാരവാഹികളായ ആബിദ് കൂന്തല, ആഷിഖ് കാവുങ്ങൽ, ഹാഫിസ് പറപ്പൂർ എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.